നെയ്യാറ്റിൻകരയിൽ ക്ഷേമ പെൻഷൻ വിതരണക്കാരനായ ബാങ്ക് ജീവനക്കാരന് നേരെ അക്രമം. ക്ഷേമ പെൻഷൻ വിതരണത്തിനിടെ ആയുധം കൊണ്ട് ഒരാൾ തലയ്ക്ക് വെട്ടുകയായിരുന്നു. ബാലരാമപുരം സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ ലെനിനാണ് വെട്ടേറ്റത്. സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, എന്താണ് ആക്രമണത്തിന് കാരണം? ലെനിന്റെ നില ഇപ്പോൾ എങ്ങനെയാണ്?
അസിത, എന്തായാലും ഈ വെട്ടേറ്റ ലെനിന്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നതാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇന്ന് വൈകിട്ടോടെയായിരുന്നു ഇത്തരത്തിലൊരു അക്രമം ബാലരാമപുരം സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ ലെനിന് നേരെ ഉണ്ടായത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനിടെയാണ് ഒരാൾ ആയുധം വെച്ച് തലയ്ക്ക് വെട്ടേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ലെനിനെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ലെനിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിയെ പിടികൂടിയിട്ടുണ്ട് എന്നതാണ് നെയ്യാറ്റിൻകര പോലീസ് നൽകുന്ന വിവരം. ഈ സംഭവം ഉണ്ടായ സമയത്ത് തന്നെ നെയ്യാറ്റിൻകര പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഈ വെട്ടിയ ആളെ പോലീസ് പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നെയ്യാറ്റിൻകര പോലീസ് അറിയിക്കുന്ന ഒരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഈ പിടികൂടിയ വ്യക്തിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്തു കാരണത്തിലാണ് ഇത്തരത്തിലുള്ളൊരു അക്രമം നടത്തിയത്? അതിനൊപ്പം തന്നെ ഈ ലെനിന്റെ മൊഴിയെടുക്കൽ നടപടികളും തുടരുകയാണ്. അസിത.
ശരി, സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനിടെയാണ് സഹകരണ ബാങ്ക് ജീവനക്കാരന് വെട്ടേറ്റത്.